നമസ്കാരം. തനിക്ക് ഉപദേഷ്ടാവിനെയും വഴികാട്ടിയെയും നഷ്ടമായെന്നായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചിരുന്നത്. അപാരമായ വിവേകത്തോടെ രാജ്യത്തെ നയിച്ച നേതാവാണ് മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിന്റെ വിനയവും സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയും രാജ്യത്തെ പ്രചോദിപ്പിച്ചു. ദശലക്ഷക്കണക്കിന് ജനങ്ങൾ അത്യധികം അഭിമാനത്തോടെ എന്നും അദ്ദേഹത്തെ ഓർക്കും. ശ്രീമതി കൗറിനെയും കുടുംബത്തെയും അനുശോചനം അറിയിക്കുന്നുവെന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. എതിരാളികളുടെ വ്യക്തിപരമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടും രാഷ്ട്രത്തെ സേവിക്കാനുള്ള പ്രതിബദ്ധതയിൽ ഉറച്ചുനിന്ന നേതാവാണ് മൻമോഹൻ സിംഗ് എന്ന് പ്രിയങ്ക ഗാന്ധി എംപിയും പ്രതികരിച്ചു. അതേസമയം നേതാക്കളുടെ ഈ പ്രതികരണത്തെ വലിച്ചു കീറിയിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. ജനശ്രദ്ധ നേടാൻ എന്തും ചെയ്യുമെന്ന അവസ്ഥയിലോട്ട് വരെ രാഹുലും പ്രിയങ്കയും എത്തിയെന്ന അവസ്ഥയാണിപ്പോൾ. ഇതൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണം. സ്വന്തം പാർട്ടിയെ പോലും തള്ളിപ്പറയുന്ന നേതാക്കളുടെ മനോഭാവം തന്നെയാണ് ഇതിന് കാരണവും. 2013 സെപ്റ്റംബർ 27-ന് അരങ്ങേറിയ സംഭവങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയിരിക്കുന്നത്. അന്ന് രാഹുൽ ഗാന്ധി ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു. ഇതിന് പിന്നാലെ നാടകീയമായ പ്രഖ്യാപനങ്ങളും. മൻമോഹൻ സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസ് സമ്പൂർണ്ണ അബദ്ധമാണ്, അത് കീറി വലിച്ചെറിയണമെന്ന് പ്രഖ്യാപിച്ച രാഹുൽ ക്യാമറകൾ നോക്കി ഓർഡിനൻസ് വലിച്ചു കീറി. ഇതിൽ പരം അപമാനം മൻമോഹൻ സിംഗ് നേരിടാനില്ല. മന്ത്രിസഭയുടെ തീരുമാനങ്ങളെ കാറ്റിൽ പറത്തി സ്വന്തം പാർട്ടി തന്നെ രംഗത്തെത്തിയത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ വെട്ടിലാക്കി. 2 വർഷമോ അതിൽ കൂടുതലോ തടവു ശിക്ഷ ലഭിക്കുന്ന ജനപ്രതിനിധികൾക്ക് സ്ഥാനം നഷ്ടമാകുമെന്ന് സുപ്രീം കോടതി വിധിച്ചു. 2013 ജൂലൈ 10-നായിരുന്നു നിർണായക വിധി. ഈ ഉത്തരവിനെ മറികടക്കാൻ പഠിച്ച പണി 18ഉം പയറ്റി മൻമോഹൻ സർക്കാർ. കാലിത്തീറ്റ കുംഭകോണ കേസിൽ ശിക്ഷിക്കപ്പെട്ട RJD നേതാവ് ലാലു പ്രസാദ് യാദവിനെ രക്ഷിക്കാൻ സുപ്രീം കോടതി വിധിക്ക് മുകളിലായി ഓർഡിനൻസ് കൊണ്ടുവരാമെന്ന് മൻമോഹൻ സിംഗ് സർക്കാർ തീരുമാനിച്ചു. കോടതി വിധി വന്ന 2 മാസത്തിനു ശേഷം ഓർഡിനൻസ് കൊണ്ടുവന്നു. ജനപ്രതിനിധികൾ ശിക്ഷിക്കപ്പെട്ടാൽ സുപ്രീം കോടതി വരെയുള്ള നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമേ സ്ഥാനത്ത് നിന്ന് നീക്കാവൂ എന്നായിരുന്നു ഓർഡിനൻസ്. അഴിമതി കേസുകളിലും മറ്റുമായി ശിക്ഷിക്കപ്പെട്ട ജനപ്രതിനിധിമാരെ രക്ഷിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ അന്നത്തെ പ്രധാന പ്രതിപക്ഷമായിരുന്ന BJP നിശിതമായി വിമർശിച്ചു. ഇതിനിടെയാണ് അമേരിക്ക സന്ദർശിക്കാൻ മൻമോഹൻ സിംഗ് പോയ വേളയിൽ രാഹുലിന്റെ വാർത്താ സമ്മേളനവും ബിൽ കീറിയെറിയലും നടക്കുന്നതും ഇപ്പോൾ തന്നെ. കോൺഗ്രസ് പാർട്ടിയും UPA സർക്കാരും തമ്മിൽ അടിപിടിയാണെന്ന പ്രതിച്ഛായ സൃഷ്ടിക്കാൻ രാഹുലിന്റെ പ്രകടനം കാരണമായി. ഇതിന് പിന്നാലെ വന്ന പൊതു തെരഞ്ഞെടുപ്പിൽ UPA വമ്പൻ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു.
അതേസമയം രാജ്യത്തെ സമുന്നതരായ നേതാക്കളിലൊരാളായ ഡോക്ടർ manmohansinghിന്റെ വേർപാടിൽ ഇന്ത്യ ദുഃഖിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പ്രധാനമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചു. വർഷങ്ങളോളം നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക നയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും ഏറെ ശ്രദ്ധേയമാണെന്ന് മോദി പറഞ്ഞു. ദില്ലി എയിംസിൽ ചികിത്സയിലിരിക്കെ 92-ാം വയസ്സിലാണ് manmohansinghിന്റെ മരണം സംഭവിച്ചത്. 2004 മുതൽ 2014 വരെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായിരുന്നു. അധ്യാപകനായി തുടങ്ങി പ്രധാനമന്ത്രി പദം വരെ എത്തിയ നേതാവാണ് ഓർമ്മയാകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.